BB debate നടക്കുകയാണ്. അതെ, ശൈത്യരെ നിവീൻ പറയുന്നുണ്ട് അനുവിന്റെ പാവാടത്തുമ്പിൽ നടക്കുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. അതെ, ഈ BB ഡിബേറ്റിൽ ആരൊക്കെയാണ് ജയിച്ചത്? പിന്നെ ഇവിടെ വീട്ടിലൊരു വലിയ സമരം നടന്നു. ആ വലിയ സമരം, ഗ്യാസ് തീർന്നു. അപ്പൊ ബിഗ് ബോസിനെ ഇതാക്കി ഗ്യാസ് തിരിച്ചു കൊണ്ടുവരാനുള്ള സമരമാണ് നടന്നത്. അപ്പം ആ സമരം എന്തായി? ഇവിടെ അനുമോൾക്കും അല്ല കിച്ചൺ ടീമിനകത്ത് പെട്ടുപോയി കിടക്കുകയാണ് അപ്പാനി. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അതൊക്കെ ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എനിക്ക് ഒന്നും ഒരു സുഖമില്ലാണ്ടായിപ്പോയി, സോറി. പിന്നെ പ്രത്യേകിച്ച് വലിയ കണ്ടന്റുകളൊന്നും ഇല്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. പനി പിടിച്ചു, ഒരു ദിവസം കഴിഞ്ഞ് കേട്ടോ പനിയായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും തെറ്റായിട്ടുള്ള പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്തായിരുന്നാലും രാവിലെ തന്നെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ ശേഷം ഈ അനീഷ് വിങ്സ് ധരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു കംപ്ലൈന്റ് വന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു എൻ്റെതല്ല, ഞാൻ ഒരു വിങ്സ് കഴുകി ഇട്ടിട്ട് ഇപ്പം ആര്യൻ തറപ്പിച്ച് പറഞ്ഞു തീർച്ചയായിട്ടും ഈ വിങ്സ് ധരിച്ചേ പറ്റുള്ളൂ. അപ്പം എൻ്റെതല്ല, എന്നാലും ഞാൻ ധരിക്കാമെന്ന് അനീഷ് പറഞ്ഞു. അങ്ങനെ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. രാവിലെ പൂരിയായിരുന്നു. അപ്പം നിവീൻ വന്ന് ഈ പൂരി പിടിച്ചപ്പോൾ ആദിലെ നൂറേം പറഞ്ഞു അങ്ങനെ പിടിക്കരുത്, നീ പിടിക്കുമ്പോൾ എടുത്തോണ്ട് പോകുന്നു. അതൊക്കെ കുറച്ച് സൗമ്യമായിട്ട് പറയാം. കാര്യം നമ്മളെല്ലാം ഒരാൾ മോഷണം ചെയ്യുന്നെന്ന് പറഞ്ഞ് എന്ത് പിടിക്കണതെല്ലാം മോഷണമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറെ ഇൻസൾട്ട് രീതിയിലാവരുത്. അപ്പം നിവീൻ അത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഞാൻ എന്തോന്ന് ചെയ്തു, ഞാനും തൊട്ടതല്ലേ ഉള്ളൂ. അപ്പം പിന്നെ വൃത്തിയുടെ കാര്യവും അതും നിവീൻ്റെ അടുത്ത് ഒരു ഇതായിട്ട് പറയാം. അപ്പോൾ ഈ അതിൻ്റെ ഇടയിൽ കിച്ചണിനകത്ത് അങ്ങനെ ഒരു വഴക്ക് നടന്നു. അനുമോൾ എന്തേ മുടി അഴിച്ചിട്ടല്ലേ നടക്കുന്നത്, അപ്പോൾ നീ മുടിച്ച് നിന്നെപ്പോലെ ഞാനിങ്ങനെ മുടി അഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടുകയല്ലേ ചെയ്യണത് കേട്ടോ എന്ന് അനു പറയുന്നു. ഓ പിന്നെ നിന്നെപ്പോലെ ചന്തി കയറ്റി വെച്ച് നീ ചന്തി കയറ്റി വെച്ചതിനെക്കാട്ടി വലുതല്ലേ എൻ്റെ മുടി എന്നൊക്കെ നിവീൻ അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പാനി ഇതിൻ്റെ ഇടയിൽ കിടന്നൊന്ന് കുഴഞ്ഞു മറിയുന്നുണ്ട്. കിച്ചൺ ടീമിനകത്തുള്ള വഴക്കുകൾ കാരണം അപ്പാനി ബുദ്ധിമുട്ടുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട് അതിന് നൂരടുത്തും നിങ്ങളുടെ അടുത്ത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, പ്ലീസ് ഇച്ചിരി നിവീനോട് സംസാരിക്കുമ്പോൾ ഇച്ചിരി മയത്തിൽ സംസാരിക്കും. കാര്യം അങ്ങനെ പറയണത് അവന് ഫീലാവും, വിഷമമാവും. പിന്നെ ശ്രദ്ധിക്കണം കുറച്ച് കാര്യങ്ങൾ. പിന്നെ അനുവിനെയാണ് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അവളെല്ലാം ചെയ്യുന്നുണ്ട്, അവളെ ഒന്നും പറയാനും പറ്റത്തില്ല. അങ്ങനെ ഒരു മനോധർമ്മ വിഷമത്തിലാണ് അപ്പാനി നടക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ ശേഷം പിന്നെ അത് കഴിഞ്ഞ ശേഷം ഈ സംഭവം, പിന്നെ അത് കഴിഞ്ഞ് കോഫിയുടെ കാര്യം അപ്പാനി പോയിട്ട് അനു നീ എന്തിന് ഈ ബഹളം ഉണ്ടാക്കണം, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞാനെന്തോന്ന് ഇത്, ഞാനെന്ത് കോഫി കൊണ്ട് പലയിടത്തും കൊണ്ട് വെച്ച് അതുകൊണ്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കി, കോഫി എല്ലാവർക്കും ഉള്ളതാണ്, അതാണ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ പറഞ്ഞു നീ സമാനപ്പെട്, അതൊക്കെ ശരിയാക്കാം. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് അപ്പാനി, ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്കിതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പറയണം, ആദ്യം എത്ര പ്രാവശ്യം പറഞ്ഞു കോഫിയുടെ കാര്യം. ജിസേലിന് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും കോഫിയുടെ ആവശ്യമുണ്ട്, അത് നേരെ കാണുന്ന രീതി വെക്കണം, അത്രേ ഉള്ളൂ. എടി നീ പറഞ്ഞതൊക്കെ ശരിയാണോ? എന്തോന്ന് ഞാൻ പറഞ്ഞു, ഞാനെന്ത് തെറ്റിയത്? നീ മൊണ്ണകളെ എന്ന് വിളിച്ചില്ലേ? ഞാൻ വിളിച്ചാ? ഞാൻ അതിൽ ആരട്ടം കാണിച്ചിട്ടല്ലേ നിങ്ങൾ അറിയണത്. ഞാൻ മൊണ്ണകളെ മൊണ്ണകളെ എന്ന് വിളിച്ചില്ലല്ലോ. ഞാൻ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്നിട്ട് ആ സംസാരിച്ചതിൽ ആരട്ടം കേൾപ്പിച്ചപ്പോഴല്ലേ നിങ്ങൾ കേട്ടത് മൊണ്ണ മൊണ്ണാന്ന്. അല്ല പിന്നെ ഞാൻ നിങ്ങൾ ആരെങ്കിലും മൊണ്ണകളെ മൊണ്ണകളെ എന്ന് വിളിച്ചോ? ഇല്ലല്ലോ. സോ മിണ്ടായിരിക്കേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ ഒതുക്കി തീർക്കുന്നു. ബിന്നി ഒനിയിലും തമ്മിലൂടെ വഴക്കുന്നുണ്ടാവുന്നത്. അവർ തമ്മിലൊരു ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഒനിയിൽ പറയുന്നത് നിന്നെയൊക്കെ ആര് നോക്കുന്നത്, നീ വെറും മെയിൻ ക്യാരക്ടർ അല്ലല്ലോ. അപ്പൊ ബിന്നി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയിച്ചേട്ടാ, ഈ വിഷം എന്നൊക്കെ മറ്റുള്ളവരോട് പോയി പറയാതെ. നിന്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല, വെസൽ ക്ലീനിങ് ഞാൻ കഴിവില്ലെന്നല്ലേ പറഞ്ഞത്, അത് നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ അവർ തമ്മിലൊരു ക്ലാഷ് നടക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞാണ് ഗ്യാസ് തീർന്നത്. ഗ്യാസ് തീർന്ന് പണിയായി. പിന്നെ അനുവും ആര്യനും അപ്പാനി എല്ലാവരും കൂടെ സമരം സമരം ചെയ്യും, സമരം ചെയ്യും, ബിഗ് ബോസേ നമുക്ക് ഗ്യാസ് തരിക, ബിഗ് ബോസേ നമുക്ക് ഗ്യാസ് തരിക, വിശന്ന് കിടക്കുന്ന വിശന്ന് പോകും നമ്മള് എന്നൊക്കെ പറഞ്ഞ് അവസാനം ഒരു 10 മിനിറ്റിനകം തന്നെ ഗ്യാസ് വന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് ഈ BB debate എന്ന് പറഞ്ഞ സംഭവം വന്നേക്കുന്നത്. ഇത് 1500 പോയിന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇവർക്ക് കിട്ടുന്നത്. 7 റൗണ്ടാണെന്ന് തോന്നുന്നു. അതിൽ 4 റൗണ്ടാണ് കഴിഞ്ഞതെന്ന് തോന്നുന്നു കേട്ടോ. 4 റൗണ്ട് എന്നാണ് കഴിഞ്ഞത്. 2 വ്യക്തികളാണ് ഈ ഡിബേറ്റ് ചെയ്യേണ്ടത്. 2 മിനിറ്റ് കൊടുക്കും. BB ഒരു ടോപ്പിക്ക് കൊടുക്കും. ഇതിനകത്ത് 4 ജഡ്ജസാണ് ഉള്ളത്. അനീഷ്, ജിസേല്, ആര്യൻ, അതേപോലെ ആദിലയും ആണ് ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്നത്. ഇതിന് കാന്താരി മുളകെന്നാണ് തോന്നുന്നത് കേട്ടോ, എനിക്ക് തെറ്റിപ്പോട്ടെങ്കിൽ ക്ഷമിക്കണേ. ഇതിൻ്റെ പേര്. 1500 പോയിന്റ്സ് ആണ് ഈ ഡിബേറ്റിന് ഉള്ളത്. 1500 പോയിന്റാണ് ഈ ഡിബേറ്റിനുള്ളത്. 7 റൗണ്ടുകളാണ് ഉള്ളത്. ബസർ ടാസ്ക് ആണ്. 2 മിനിറ്റാണ് ഒരാൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടുക. 4 ജഡ്ജസാണ് ഉള്ളത്. അപ്പോൾ ആദ്യം വന്നേക്കുന്നത് സരികയും നൂറയുമാണ്. അവർക്ക് കിട്ടിയ ടോപ്പിക് എന്ന് പറയുന്നത് ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് വ്യക്തിഗത ചോദ്യങ്ങൾ പാടുണ്ടോ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ സരിക അത് പറഞ്ഞു, പക്ഷേ പോയിന്റുകൾ ഇങ്ങനെ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. നൂറ പറഞ്ഞ പോയിന്റുകളും കറക്റ്റാണ്. പക്ഷേ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നൂറ ഇങ്ങനെ ഫ്ലുവൻ്റ് ആയിരുന്നില്ല, വിട്ടു വിട്ടു പറഞ്ഞു. പിന്നെ കുറേ സമയം ഇങ്ങനെ ബാക്കി ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. നൂറയുടെ പോയിന്റും വാലിഡ് ആയിരുന്നു. പക്ഷേ ഈ പോയിന്റുകൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പറഞ്ഞത് കൊണ്ടായിരുന്നു സരിക ജയിച്ചത് കേട്ടോ. സരികയ്ക്ക് 150 പോയിന്റ് കിട്ടി. അത് കഴിഞ്ഞ് നിവീനും ശൈത്യയാണ് വന്നത്. ശൈത്യ നല്ല രീതിയിൽ തന്നെ നല്ല ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാത്തിലും ഇത് ചെയ്യുന്നുണ്ട്, ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തു, ഇവരെ ഹെൽപ്പ് ചെയ്തു, പിന്നെ അതേപോലെ തന്നെ അനീഷേട്ടനെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നിവീൻ അടുത്ത് സംസാരിച്ചത്. നിവീൻ ഇവിടെ മറ്റേ അനുമോളുടെ പാവാട തുമ്പിലാണ് ശൈത്യ കഴിയണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇടയിൽ കയറി, ശൈത്യ ഇടയിൽ കയറി. അപ്പോൾ അതൊരു ഡിസ്ക്വാളിഫിക്കേഷൻ പോലെ ആയി. അങ്ങനെ നിവീനാണ് ആ ടാസ്ക് ജയിച്ചത്. അക്ബറും അഭിലാഷും ഇവർക്ക് കിട്ടിയ ടോപ്പിക്ക് അക്ബർ ഗ്രൂപ്പിസത്തിന് വേണ്ടി സംസാരിക്കണം, അഭിലാഷ് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നതിന് വേണ്ടി സംസാരിക്കണം. അത് അക്ബർ നന്നായിട്ട് സംസാരിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഗ്രൂപ്പിസത്തിന് ഒരു പോസിറ്റീവായ രീതിയിൽ അക്ബർ അത് ചെയ്തു കേട്ടോ. അങ്ങനെ അക്ബറാണ് ജയിച്ചത്. ഇത് കഴിഞ്ഞിട്ട് ശാരികയും ഒനിയിലുമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഡെഡ് സോണിൽ നിന്ന് തിരിച്ചു വരാൻ ആരാണ് നിങ്ങളിൽ യോഗ്യൻ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് കൊട്ടിയത്. ഒനിയിൽ അത് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ശാരികയ്ക്ക് പോയിന്റുകൾ കുറവായിരുന്നു, അതാണ് സംഭവം. ഒനിയിലിന് പോയിന്റ്സ് കൂടുതലായിരുന്നു, അതുകൊണ്ട് 150 പോയിന്റോടെ ഒനിയിൽ ജയിച്ചു. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു റൗണ്ട്. അത് മാത്രമല്ല, ഇനി നമുക്ക് പണിപ്പുരയിൽ കയറാൻ വേണ്ടിയിട്ടാണ് അടുത്തൊരു ടാസ്ക്. നിങ്ങൾ കണ്ടായിരുന്നെന്നറിയില്ല, പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കിടന്ന് ഭയങ്കരമായ ഫിസിക്കൽ ടാസ്ക്കാണത്. ടീം എ, ടീം ബി, പഴയ ടീമാണത്. ഇന്നലെ ടീം ഡിവൈഡ് ചെയ്തല്ലോ. ഒന്ന് ഷാനവാസ്, ജിസേല്, ഒനിയിലൊക്കെ ഉള്ള ടീമുണ്ടല്ലോ, ബിന്നിയൊക്കെ ഉള്ള ടീം. അതുപോലെ ഇപ്പുറത്ത് ടീം ബി നമ്മുടെ ആര്യൻ, അനു, ഇവരൊക്കെ ഉള്ള ടീം, ആദില, നൂറ, ആദിലയുള്ള ടീം. അപ്പോൾ ഇവരെല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടീമാണ് ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.